മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS gender resource സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ 17-ാം വാർഡ് യോഗ ദിനാചരണം സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ ശാന്തിനി ബാലകൃഷ്ണൻ യോഗാ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ എഫ്എൻഎസ്ഡബ്ല്യുവിന്റെ ഭാഗമായി 17-ാം വാർഡിൽ യോഗ ദിനാചരണം സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ ശാന്തിനി ബാലകൃഷ്ണൻ യോഗ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. എഡിഎസ് പ്രസിഡന്റ് ഗീതാ ഗോപി അധ്യക്ഷത വഹിച്ചു. സിഡിഎസ് അംഗം ശുഭ ഗോപാലകൃഷ്ണൻ സ്വാഗതം രേഖപ്പെടുത്തി. യോഗ ഇൻസ്ട്രക്ടർ ഡോക്ടർ സുധപ്രിയ യോഗയെക്കുറിച്ചും യോഗ നിത്യജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ചും വിശദീകരിച്ചു.
എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ മാനസികമായി യോഗയുമായി പരിചയമില്ലായ്മയാണ് എന്ന് ഞാൻ പറയും. കാരണം യോഗ എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന രീതിയിലുള്ള കാലുകളുടെയും കൈകളുടെയും ഓരോ സ്ഥിതി അല്ല യോഗ എന്ന് പറയുന്നത്. യോഗ എന്ന് പറയുന്നത് 8 അംഗങ്ങൾ ചേർന്നതാണ് ശരിക്കും ഒരു യോഗ എന്ന് പറയുന്നത്. അതിൽ ആദ്യത്തെ ഒന്നും രണ്ടും ഭാഗങ്ങൾ പറയുന്നത് നമ്മൾ എങ്ങനെ ജീവിക്കണം എന്നുള്ളതാണ്. മനസ്സിലായോ? അതായത് യമം നിയമം എന്നുള്ള രണ്ട് പാർട്ടാണ് ആദ്യത്തെ ഭാഗമായിട്ട് യോഗ പഠിപ്പിക്കുന്നത്. അതിൽ നമ്മൾ വ്യക്തി ജീവിതത്തിൽ എങ്ങനെ ഇരിക്കണം, ഈ സമൂഹത്തിൽ നമ്മൾ എങ്ങനെ ഇരിക്കണം, എങ്ങനെ ജീവിക്കണം എന്നാണ് യോഗ പഠിക്കുന്നത്. ഇത് രണ്ടും കൃത്യമായിട്ടും വേണം നമ്മൾ ശരിക്കും മൂന്നാമത്തെ ഭാഗമായ ആസനങ്ങളിലേക്ക് പോവേണ്ടത്. അതാണ് നമ്മളിപ്പോൾ കാണുന്ന കൈകൊണ്ടും കാലുകൊണ്ടും നമ്മൾ ഓരോ സ്ഥിതിയിലിരിക്കുന്ന, അല്ലെ, ഓരോ ആസനാസനം നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ മനുഷ്യർക്ക് ഇപ്പോൾ പലർക്കും തിരക്കുകളാണ്, അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. യമനിയമങ്ങൾ പിന്നീട് മാറ്റി വെച്ചിട്ട് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താന്ന് വെച്ചാൽ ചെയ്യാം, അല്ലേ? നമുക്ക് യമനിയമം എന്താന്ന് ജസ്റ്റ് പറഞ്ഞുതരാം. അതായത് ആദ്യം യമത്തിലെ ഫസ്റ്റ് പറയുന്നത് അഹിംസ എന്നാണ്. ബുദ്ധിമുട്ടല്ലേ, അല്ലേ? നമുക്ക് അഹിംസ ബുദ്ധിമുട്ടാണ്. അഹിംസ എന്ന് വെച്ചാൽ എന്താണ്? ഗാന്ധിജി പറഞ്ഞ ആ അഹിംസ ശരിക്കും അഹിംസ അത് തന്നെയാണ്. അതായത് ഒരാളെ ഉപദ്രവിക്കുക, കൈകൊണ്ടോ കാലുകൊണ്ടോ ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളതല്ല അഹിംസ. മനസ്സുകൊണ്ട് പോലും നമ്മൾ മറ്റൊരു വ്യക്തിക്ക് ഒരു തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുകൾ നോട്ടം കൊണ്ടോ വാക്കുകൊണ്ടോ ചിന്ത കൊണ്ടോ ഉണ്ടാകാൻ പാടില്ല എന്നാണ് യോഗ പറയുന്നത്. വളരെ കഷ്ടമാണ് ഇന്നത്തെ സമൂഹത്തിൽ, വളരെ ബുദ്ധിമുട്ടാണല്ലേ അങ്ങനെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ, വളരെ കഷ്ടപ്പാടാണ്. രണ്ടാമത്തെ നമ്മൾ യോഗ പറയുന്നത് സത്യം പറയുക എന്നാണ്. അതാണ് ഏറ്റവും ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? ഒരു കാര്യം സത്യം പറയാം, ചുമ്മാതെയാണെങ്കിലും നമ്മൾ എന്ത് പറയും? നുണ പറയും. നമ്മൾ അങ്ങനെയാണ്, നമ്മുടെ വ്യക്തി ജീവിതം അങ്ങനെയാണ്, അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ യോഗ പറയുന്നത്. അപ്പം
ക്ലാസ് നയിച്ച ഡോക്ടർ സുധപ്രിയയെ വാർഡ് മെമ്പർ ശാന്തിനി ബാലകൃഷ്ണൻ ആദരിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ ഗീത ഹരിദാസ് മുഖ്യപ്രഭാഷണം നടത്തി. എഫ്എൻഎസ്ഡബ്ല്യു ആർപി ലേഖന വിഷയ വിശദീകരണം നൽകി. കമ്മ്യൂണിറ്റി കൗൺസിലർ പ്രജിത പി.ജെ. സാമൂഹ്യവൽക്കരണവും വ്യക്തിത്വ വികസനവും എന്ന വിഷയത്തെ ആസ്പദമാക്കി ക്ലാസ് എടുത്തു. ഒപ്പം സ്നേഹിതയെക്കുറിച്ചും സ്നേഹിത ക്യാമ്പയിൻ വാർഡിൽ ചെയ്യുന്നതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും സംസാരിച്ചു. കുടുംബശ്രീ പ്രവർത്തകർ, എഡിഎസ് അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. എഡിഎസ് സെക്രട്ടറി കവിത കൃതജ്ഞത രേഖപ്പെടുത്തി. CD NET News, Mannar.